കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ബൃന്ദ കാരാട്ടിന്റെ നേതൃത്വത്തിലുള്ള LDF സംഘം ഛത്തീസ്ഗഡിലെത്തി. K Radhakrishnan MP, A A Rahim MP, Jose K Mani, Annie Raja, PP Suneer എന്നിവർ സംഘത്തിലുണ്ട്. കന്യാസ്ത്രീകളെ സംഘം സന്ദർശിക്കും. ഇപ്പോൾ സിബി ചേരുകയാണ്, സംഘത്തിനോടൊപ്പം സിബിയുമുണ്ട്. സിബി, എവിടെ എത്തി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഷമ്മി, ഇപ്പോൾ LDF സംഘം റായ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങിയ ശേഷം ഇപ്പോൾ ജയിലിലേക്ക്, അതായത് കന്യാസ്ത്രീകളെ പാർപ്പിച്ചിരിക്കുന്ന ജയിലിലേക്ക് പോവുകയാണ്. ഇപ്പോൾ അല്പസമയം മുമ്പാണ് ഇപ്പോൾ റായ്പൂർ വിമാനത്താവളത്തിൽ LDFന്റെ സംഘം ഇറങ്ങിയത്. ഇതിൽ Brinda Karat, K Radhakrishnan MP, A A Rahim, Jose K Mani, Annie Raja, PP Suneer MP അടക്കമുള്ളവർ ഈ സംഘത്തിലുണ്ട്. ഇതിൽ പ്രധാനമായും കന്യാസ്ത്രീകളെ നേരിട്ട് ജയിലിൽ സന്ദർശിക്കുകയും അവരോടുമായി സംസാരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിയെയും കാണുവാനുള്ള ഒരു നീക്കം അല്ലെങ്കിൽ അത്തരത്തിൽ ശ്രമം കൂടി നടത്തുന്നുണ്ട്. നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ടുകൊണ്ട് തന്നെ കന്യാസ്ത്രീയുടെ മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കുക എന്ന രീതിയിലേക്ക് കൂടി ഇപ്പോൾ MP-മാർ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ റായ്പൂരിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോക്സഭയിലും രാജ്യസഭയിലും ഇടത് MP-മാർ അടക്കം അടിയന്തര പ്രമേയ നോട്ടീസ്, ചട്ടം 267 പ്രകാരം അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ആ അടിയന്തര പ്രമേയത്തിന് അനുമതി ഈ ഇരു സഭകളിലെയും അധ്യക്ഷന്മാർ നിഷേധിക്കുകയായിരുന്നു. ലോക്സഭയിൽ കെ രാധാകൃഷ്ണൻ MP-യും മറ്റ് UDFന്റെ MP-മാരെല്ലാം തന്നെയും അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിരുന്നു. രാജ്യസഭയിൽ ഇടതുപക്ഷ MP-മാരായ എ റഹീമും ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP-യും അതോടൊപ്പം തന്നെ സന്തോഷ് കുമാർ അടക്കമുള്ള വി ശിവദാസൻ അടക്കമുള്ള എല്ലാ MP-മാരും അടിയന്തര പ്രമേയ നോട്ടീസ് ഇന്നലെയും ഇന്നും നൽകിയിരുന്നു. പക്ഷേ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കാനുണ്ടായത്. ഇപ്പോൾ എന്റെ ഒപ്പം കെ രാധാകൃഷ്ണൻ MP കൂടി ചേരുകയാണ്.
നമ്മളെല്ലാവരും നമസ്കാരം, രാധാകൃഷ്ണനാണ്.
നമസ്കാരം. നമസ്കാരം. തീർച്ചയായും ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അവിടുത്തെ ഈ പറയുന്ന വിഷയത്തിൽ ഇടപെടാൻ വളരെ താല്പര്യത്തോടു കൂടി തന്നെ MP-മാരും അടക്കമുള്ള നേതാക്കൾ റായ്പൂരിൽ എത്തിയിരിക്കുന്നു. ഈ വിഷയത്തെ സംബന്ധിച്ച് നമുക്കറിയാം, BJPയും അതുപോലെ തന്നെ സംഘപരിവാറും ന്യൂനപക്ഷങ്ങളോടെടുക്കുന്ന സമീപനം ഒറീസയിൽ നമ്മൾ കണ്ടതാണ്. BJP സർക്കാർ ഒറീസയിൽ എത്തിയതിനു ശേഷം അവിടെ വലിയ തോതിൽ ക്രൈസ്തവർക്ക് നേരെ അതിക്രമം ഉണ്ടാകുന്നു. മഹാരാഷ്ട്രയിൽ അവരൊരു പുതിയ നിയമം തന്നെ കൊണ്ടുവരുന്നു എന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ ഛത്തീസ്ഗഡിൽ അവിടെ ഈ പറയുന്നത് പോലെ ക്രൈസ്തവർക്ക് നേരെയുള്ള അതിക്രമം വളരെ കാലമായി തന്നെ തുടരുന്നതാണ്. അതായത് ഈ ട്രൈബൽ വിഭാഗങ്ങൾ, ആദിവാസി ദളിത് വിഭാഗങ്ങൾ ഉള്ള മേഖല, അത് അവിടേക്ക് ഒരു കാരണവശാലും ഈ പറയുന്ന മിഷണറിമാർ പോകാൻ പാടില്ല. കാരണം ഇവർ അവരുടെ ആ ഒരു അവസ്ഥ, അവരെ നിവർന്നു നിൽക്കാൻ പഠിപ്പിച്ച് അവർക്ക് ആശുപത്രിയും പള്ളിക്കൂടങ്ങളും കെട്ടിക്കൊടുത്ത് അവരേതെങ്കിലും തരത്തിൽ ഒരുപക്ഷെ ഈ പറയുന്ന ജാതി ശ്രേണിക്ക് പുറത്തു നിൽക്കുന്ന മനുഷ്യർ ഉയർന്നു വരും എന്നൊരു ചിന്ത വല്ലാതെ ഭീതിപ്പെടുത്തുന്നുണ്ട് എന്ന് തോന്നുന്നു സംഘപരിവാറിനെ.
LDF സംഘം ഛത്തീസ്ഗഡിൽ എത്തിയിരിക്കുന്നു. K Radhakrishnan MP, A Rahim MP, Jose K Mani, Annie Raja, PP Suneer അടക്കമുള്ളവർ ഈ സംഘത്തിലുണ്ട്. ഇപ്പോൾ സിബിയും അതുപോലെ തന്നെ കെ രാധാകൃഷ്ണൻ MP അടക്കമുള്ളവരാണ് അവിടേക്ക് എത്തിയിരിക്കുന്നത്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ വരുന്ന അതിക്രമങ്ങൾ, അസം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ, ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ രണ്ടാംകിട പൗരന്മാരാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവരെ ഓരോ നിമിഷവും ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള നിലപാടുകളും അക്രമങ്ങളുമാണ് ചേരുന്നത്. ഇപ്പോൾ കെ രാധാകൃഷ്ണൻ MP ചേരുകയാണ്. ശ്രീ കെ രാധാകൃഷ്ണൻ MP, എങ്ങനെയാണ് അവിടുത്തെ നിങ്ങളുടെ സന്ദർശനത്തിൻ്റെ വിശദാംശങ്ങൾ?
ഞങ്ങളിപ്പോൾ ഇടതുപക്ഷ MP-മാരുടെയും ഇടതുപക്ഷ നേതാക്കളുടെയും ഒരു സംഘം സിസ്റ്റർമാർ കിടക്കുന്ന ജയിലിലേക്കുള്ള യാത്രയിലാണ്. ഞങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ എത്താമെന്നാണ് കരുതുന്നത്. നമ്മുടെ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്നു എന്നുള്ളത് പറയുമ്പോൾ വേണ്ടത്ര മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകൾക്കെല്ലാം ഇപ്പോൾ നല്ലപോലെ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 10-11 വർഷമായിട്ട് നമ്മുടെ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾ മറ്റ് പാവപ്പെട്ട ആളുകളെല്ലാം തന്നെ പലതരത്തിലുള്ള പീഡനത്തിനും വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ ജനാധിപത്യ അവകാശങ്ങളും പൗരാവകാശങ്ങളും ഭരണഘടന നൽകുന്ന ഉറപ്പുകളെല്ലാം ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു മനുഷ്യനും അവരുടെ മനുഷ്യാവകാശവും അതുപോലെ തന്നെ മതവിശ്വാസവും അല്ലെങ്കിൽ മറ്റു വിശ്വാസ പ്രമാണങ്ങളെല്ലാം കാത്തു സൂക്ഷിക്കാൻ നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്. ആ ഭരണഘടനയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് പലതരത്തിലുള്ള പീഡനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അടുത്ത ഉദാഹരണമാണ് രണ്ട് കന്യാസ്ത്രീകളെ 3 ദിവസം മുമ്പാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്തു എന്ന് മാത്രമല്ല, അവരെ മേൽ ചുമത്തിയിരിക്കുന്ന കുറ്റം എന്ന് പറയുന്നത് ജാമ്യം പോലും ലഭിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ വെച്ചുകൊണ്ടാണ് അവരെ ജയിലിലടച്ചിരിക്കുന്നത്. അതിനെതിരായിക്കൊണ്ടുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് രാജ്യത്താകെ ഉയർന്നു വരേണ്ടത്. അത് ഉയർത്തിയെടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിൽ വലിയ ശക്തിയല്ലെങ്കിൽ പോലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പ്രതിഷേധം വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് നടത്തുന്നത്. നമ്മുടെ രാജ്യത്തെ ഓരോ മനുഷ്യനും അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. ആ സ്വാതന്ത്ര്യമാണ് ഇവിടെ നിഷേധിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാർലമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ ഇടതുപക്ഷ MP-മാർ, അതായത് ഞാൻ ഉൾപ്പെടെയുള്ള, അതുപോലെ ജോസ് കെ മാണി, അതുപോലെ എ റഹീം, അതുപോലെ സുനീർ ഉൾപ്പെടെയുള്ള MP-മാരും CPM-ൻ്റെ നേതാവായിട്ടുള്ള സഖാവ് ബൃന്ദ കാരാട്ടും CPIയുടെ നേതാവായിട്ടുള്ള ആനി രാജയും ഉൾപ്പെടെയുള്ള സംഘം ഇന്ന് ഛത്തീസ്ഗഡിൽ വരാനും അതുപോലെ ജയിലിൽ കിടക്കുന്ന കന്യാസ്ത്രീകളെ സന്ദർശിക്കാനും തീരുമാനിക്കുകയും അതോടൊപ്പം തന്നെ ഈ ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി അടക്കം കണ്ടുകൊണ്ട് ഇതിനൊരു പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമം നടത്തുകയും. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യവും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ജനങ്ങളും എല്ലാം തന്നെ ഇത്തരം ഹീനകൃത്യങ്ങൾക്കെതിരായിക്കൊണ്ടുള്ള വലിയ പ്രതിഷേധമാണ് ഉയർത്തിയെടുക്കേണ്ടത്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം അത് നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. മറ്റുള്ളവർക്ക് നീതി നിഷേധിക്കപ്പെടുന്ന സന്ദർഭത്തിൽ നമ്മൾ പ്രതികരിക്കാതിരുന്നാൽ തീർച്ചയായിട്ടും അത് പിന്നീട് നമുക്കും നീതി നിഷേധിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളെത്തുക. അതുകൊണ്ട് തന്നെ ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ എല്ലാ മേഖലയിൽ നിന്നും ഉയർന്നു വരേണ്ടതാണ്. എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഇതിനെതിരായിക്കൊണ്ടുള്ള പ്രതികരണം ഉയർത്തിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഉണ്ടാകേണ്ടത്.
ശ്രീ രാധാകൃഷ്ണൻ, നമ്മളിപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ പലപ്പോഴും ഇതിൻ്റെ മതപരമായ വശം മാത്രമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. പക്ഷേ ഇതിൻ്റെ സാമൂഹികമായ വശം, എന്തുകൊണ്ടാണ് ഈ മനുഷ്യർക്ക് പലതരത്തിൽ ഈ പറയുന്ന മിഷണറിമാരുടെ സഹായം വേണ്ടി വരുന്നത്? അതായത് ഈ സനാതന മതക്കാരുടെ കണ്ണിൽ ഇവർ പെട്ടിട്ടില്ല, ഇവർ ഒരിക്കലും ഇവർക്ക് മുന്നിലേക്ക് വന്നിട്ടില്ല, അവർക്ക് സ്കൂളുകളില്ല, അവർക്ക് ആശുപത്രികളില്ല, അവർക്ക് നല്ല വിദ്യാഭ്യാസമില്ല, ജീവിത സാഹചര്യമില്ല. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് കൈപിടിക്കാനായി എത്തുന്ന ഈ മനുഷ്യർ, ഇവർ കന്യാസ്ത്രീകളായിക്കോട്ടെ മറ്റൊരാളായിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, അവരുടെ കൂടെ ഈ മനുഷ്യർ, ഈ സാധു മനുഷ്യർ, ഈ ട്രൈബൽ വിഭാഗങ്ങൾ അവർ നിൽക്കും. അത് കാണാതെ ഇതിൻ്റെ മതപരമായ വശം മാത്രം കാണുന്നു എന്നുള്ളതാണ് സംഘപരിവാർ ഇക്കാര്യത്തിൽ എടുക്കുന്ന സമീപനം.
അതിലെ സംഘപരിവാറിന് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. മഹാഭൂരിപക്ഷവും അക്ഷരവും അറിവില്ലാത്ത ആളുകളായി ജീവിക്കണമെന്നാണ് അവർ താല്പര്യപ്പെടുന്നത്. അക്ഷരവും അറിവും കൊടുക്കുകയും അവരെ ജീവിതത്തിൽ ഉയർത്തിയെടുക്കുകയും ചെയ്യുന്നത് ഒരിക്കലും സംഘപരിവാറിൻ്റെ അജണ്ടയിലില്ലാത്തൊരു കാര്യമാണ്. എല്ലാ മനുഷ്യരും അടിമകളായി കിടക്കണം, എങ്കിൽ മാത്രമാണ് അവരുടെ ചാതുർവർണ്ണ വ്യവസ്ഥ നമ്മുടെ രാജ്യത്ത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കഴിയും. അപ്പം മനുഷ്യനെല്ലാം വിമോചനത്തിലെ മാർഗത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരായിട്ടുള്ള നിലപാട് അവർ സ്വീകരിക്കും. അവരുടെ താല്പര്യം നമ്മളിപ്പോൾ ആണല്ലോ, ഇപ്പോൾ ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് നടത്തുന്നത് എന്താണ്? നമ്മുടെ കേരളത്തിലെ ദേവസ്വം ബോർഡുകളെല്ലാം പിടിച്ചെടുക്കണമെന്ന് പറയുന്ന ആളുകൾ ആഗ്രഹിക്കുന്നത് ധർമ്മസ്ഥലയാക്കി മാറ്റണമെന്നാണ്. അതുപോലെ തന്നെയാണ് മഹാഭൂരിപക്ഷം അക്ഷരവും അറിവും ഇല്ലാതായി തീരണം. നമ്മുടെ രാജ്യത്തെ നാലിലൊന്ന് വരുന്ന പോപ്പുലേഷൻ്റെ നാലിലൊന്ന് വരുന്നവരാണ് ദളിതുകൾ, ആദിവാസികൾ.
ആ ആദിവാസികളും ദളിതുകളും ഒരിക്കലും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർന്നു വരാൻ പാടില്ല. അവർ വേണമെങ്കിൽ പറയാറുണ്ട്, നമ്മുടെ ഇന്ത്യൻ പ്രസിഡൻറ്റ് അത് ഒരു ട്രൈബ് വിഭാഗത്തിൽപ്പെട്ട മഗതിയല്ലേ എന്ന്. അത് പേരിന് വേണ്ടി മാത്രമാണ്. മഹാഭൂരിപക്ഷത്തെയും എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള മാർഗങ്ങളാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും അവർ ഉയർന്നു വരുന്നതിന് തടസ്സം തന്നെയാണ് ഈ വിഭാഗങ്ങൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏത് പ്രസ്ഥാനമാണെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കൂടുതൽ മെച്ചപ്പെടൽ ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അത് ഏറ്റവും ശരിയായ രീതിയിൽ നമുക്ക് കാണാൻ കഴിയണം. മനുഷ്യനെ തെറ്റായ വിധത്തിലേക്ക് ആരെങ്കിലും കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. ശരിയായ രീതിയിൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ വേണ്ടി, അവരെ ഉയർത്തിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ തെറ്റായ പ്രവണതകൾക്ക് വേണ്ടി മനുഷ്യരെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ആരുപയോഗിച്ചാലും അതിനെതിരായിക്കൊണ്ട് നമുക്ക് നിലനിൽക്കാനും വേണ്ടി കഴിയണം. നല്ലൊരു സമൂഹം ഉണ്ടാക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ആ നല്ല സമൂഹം ഉണ്ടാക്കുക എന്നുള്ളതല്ല സംഘപരിവാർ ലക്ഷ്യമിടുന്നത് എന്നുള്ളത് പല കാര്യങ്ങളിലും നമുക്ക് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും നമ്മുടെ കേരളത്തിലെ തന്നെ ഈ ജീവിത സാഹചര്യം, ഈ പറയുന്ന പിന്നോക്ക ദളിത് വിഭാഗങ്ങൾ അവർ നേരിട്ടിരുന്ന ഇപ്പോൾ പഞ്ചമിയുടെ കാര്യം, അയ്യങ്കാളി ഊരുട്ട അമ്പലം വെങ്ങാനൂർ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ആ സ്കൂൾ കത്തിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം ക്രിസ്ത്യൻ മിഷനറിമാർ വിദ്യാലയങ്ങൾ ആരംഭിച്ച് ഈ നാട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യർക്ക് വിദ്യാഭ്യാസത്തിന് ഉള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സനാതനധർമ്മത്തിൻ്റെ ആൾക്കാർ എല്ലാ കാലത്തും പിന്നോക്കക്കാരെ അല്ലെങ്കിൽ ദളിത് വിഭാഗങ്ങളെ ആട്ടിയകറ്റുകയും അവരെ ചവിട്ടി നിലത്തിടുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. വടക്കേ ഇന്ത്യയിൽ സംബന്ധിച്ച് അപ്പോൾ എന്തായിരിക്കാം സാഹചര്യം? ഇന്നും ബീഹാറിലും UP-യിലും ഗ്രാമങ്ങളിലേക്ക് പോയാൽ നമ്മൾക്ക് കാണാൻ കഴിയുന്ന കാഴ്ചകൾ എന്താണെന്ന് അങ്ങേക്കറിയാമല്ലോ. കാണാൻ കഴിയുന്ന കാഴ്ചകൾ എന്താണെന്ന് അങ്ങേക്കറിയാമല്ലോ.
യെസ്, അത് പറഞ്ഞത് വളരെ ശരിയാണ്. ഇപ്പോൾ 11 വർഷക്കാലത്തെ BJPയുടെ കേന്ദ്രഭരണം അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരമാവധി നമ്മുടെ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യമാണ് വെക്കുന്നത്. മതരാഷ്ട്രമായി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്നൊന്നും മനസ്സിലാക്കാത്ത ആളുകൾ ഇപ്പോഴും മതരാഷ്ട്രവാദികളുടെ പുറകെ പോകുന്ന സ്ഥിതി ഉണ്ടാകുന്നുണ്ട്. അവരുടെ ആത്യന്തികമായ ലക്ഷ്യമാണ് ഒരു ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുക. ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുന്നത് എങ്ങനെയായിരിക്കണം? അത് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമാണ്. ആ ചാതുർവർണ്ണ വ്യവസ്ഥയിൽ മഹാഭൂരിപക്ഷവും അക്ഷരവും അറിവുമില്ലാത്തവരാണ്, മഹാഭൂരിപക്ഷവും പട്ടിണി കിടക്കുന്നവരാണ്, അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തവരാണ്. ആ അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുപോകാൻ ഉള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് തിരിച്ചറിയാൻ വേണ്ടി നമുക്ക് കഴിയണം. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞു, അക്ഷരവും അറിവും കൊടുത്ത് അവരെ ഉയർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ, അക്ഷരവും അറിവും കൊടുക്കാതെ അവരെ വളരെ പുറകോട്ട് നയിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ. ഇത് തമ്മിലുള്ള മത്സരങ്ങളാണ്, അല്ലെങ്കിൽ അത് തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. കേരളത്തിൽ അത്തരം ഏറ്റുമുട്ടൽ നിരവധി നടന്നതിന് ശേഷമാണ് മഹാഭൂരിപക്ഷ ആളുകൾക്കും അക്ഷരം പഠിക്കാനും അറിവ് നേടാനും തൊഴിൽ നേടാനും മാന്യമായി ജീവിക്കാനുള്ള അവസരമുണ്ടായത്. മനുഷ്യനായി കാണാൻ വേണ്ടി പോലും തയ്യാറാകാത്ത അവസ്ഥ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല, അമ്പലത്തിൽ പോകാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല, പ്രാർത്ഥിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല, നല്ല വസ്ത്രം ഉടുക്കാനുള്ള അല്ലെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കാനുള്ള നല്ല പാർപ്പിടം ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. അതിനെല്ലാം എതിരായിക്കൊണ്ട് വലിയ പോരാട്ടം നടത്തിയാണ് അതെല്ലാം നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. കേരളത്തിലെ ഇന്നുള്ള സാമൂഹിക വ്യവസ്ഥ എന്ന് പറയുന്നത് നമുക്കൊന്നും ഒരു കാലത്ത് ചിന്തിക്കാൻ പറ്റാത്തത്ര പുറകിലായിരുന്നു. അവിടെയാണ് നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേകത. എല്ലാ മനുഷ്യരും ഒന്നുപോലെ ജീവിക്കുകയാണ്. അവിടെ ജാതിക്കും മതത്തിനും മറ്റെല്ലാത്തിനും അതീതമായിക്കൊണ്ട് മനുഷ്യൻ്റെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച മാതൃകയാണ്. ആ മാതൃക തകർക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമവും നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ മാറി മാറി വന്ന സമയത്ത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ ഇന്ന് ആത്മാഭിമാനത്തോടും അന്തസ്സോടും കൂടി പാവപ്പെട്ടവർക്കെല്ലാം സമൂഹത്തിൽ തുല്യമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതാണ് മാതൃകയാക്കേണ്ടത്. ഇടതുപക്ഷ മതനിരപേക്ഷ ശക്തികൾ പറയുമ്പോൾ വേണ്ടത്ര മനസ്സിലാക്കാത്ത ആളുകൾ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലെങ്കിലും പഠിച്ച് ഇടതുപക്ഷ മതേതര ശക്തികളാണ് ശരിയായ രീതിയിൽ തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നിൽക്കുന്നവർ എന്ന് തിരിച്ചറിയുകയാണ് വേണ്ടത്.
ഈ ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ച് അവരുടെ ആത്മവിശ്വാസം തകർക്കുന്ന നടപടികളാണ് രാജ്യത്തെമ്പാടും നടക്കുന്നത്. നമ്മളിപ്പോൾ ആസാമിൽ കാണുകയാണ്, ഏതാണ്ട് 4000 കുടുംബങ്ങളെയാണ് ബുൾഡോസർ ഉപയോഗിച്ച് അടിച്ച് അവരുടെ വീടുകൾ തകർത്ത് അവരെ വഴിയാധാരമാക്കി വിടുന്നത്. അതുപോലെ തന്നെ ക്രൈസ്തവ വിഭാഗങ്ങളെ സംബന്ധിച്ചും അവർക്ക് ആത്മവിശ്വാസം ഇല്ലാതാക്കി രണ്ടാം കിട പൗരന്മാരാണെന്ന് അവരുടെ മനസ്സിലേക്ക് തന്നെ ഒരു ബോധ്യം കുത്തിവെക്കുക, അങ്ങനെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു വിഭാഗത്തെ ഇവിടെ സൃഷ്ടിച്ചെടുക്കുക. ഇപ്പോൾ ഗുജറാത്തിൽ 2002 കലാപത്തിന് ശേഷം അവർ പയറ്റിയ തന്ത്രമാണത്. ഗുജറാത്തിലെ മുസ്ലിങ്ങളെ ആ കലാപത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭയപ്പെടുത്തി അവരുടെ വരുതിയിലാക്കി. രാജ്യത്താകമാനം ആ തന്ത്രം പയറ്റാനാണ് അമിത്ഷായും നരേന്ദ്രമോദിയും ശ്രമിക്കുന്നത്. ശ്രീ രാധാകൃഷ്ണൻ,
അത് തന്നെയാണ് മുസ്ലിം വഖഫ് നിയമ ഭേദഗതി കൊണ്ടുവരികയുണ്ടായല്ലോ. ആ മുസ്ലിം വഖഫ് ഭേദഗതി കൊണ്ടുവന്ന സന്ദർഭത്തിൽ ഞാൻ പാർലമെൻറ്റിൽ പ്രസംഗിക്കുകയുണ്ടായി. ആ ഭേദഗതിയിലൂടെ അവർ ലക്ഷ്യം വയ്ക്കുന്നത് ഓരോ വിഭാഗങ്ങളെയും തങ്ങളെ ചൊൽപ്പിടിക്ക് നിർത്തുക എന്നുള്ളതാണ്. അത് പല രീതിയിൽ അവർ ചെയ്യുകയാണ്. നിയമനിർമ്മാണത്തിലൂടെയും അതുപോലെ തന്നെ ഈ പറഞ്ഞല്ലോ ബുൾഡോസർ നയത്തിലൂടെയൊക്കെ തന്നെ മനുഷ്യനെ ഭീതിയിലേക്ക് എത്തിക്കുക. അതാണ് ഗുജറാത്തിൽ ചെയ്തത്. ഗുജറാത്തിലെ പാവപ്പെട്ട മുസൽമാന്മാരെ എല്ലാം കൊന്നൊടുക്കുന്ന നിലപാട് സ്വീകരിച്ചു. ആ നിലപാട് മറ്റ് മേഖലയിലേക്ക് കിടക്കും. അത് ദളിതുകളുടെ, ആദിവാസികളുടെ, മതന്യൂനപക്ഷങ്ങളുടെ എല്ലാ കാര്യത്തിലും അതേ നിലപാട് സ്വീകരിച്ചുകൊണ്ട്, ആ നിലപാട് മറച്ചു വെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിന് പുകമറ സൃഷ്ടിച്ചുകൊണ്ടാണ് അവർ പ്രവർത്തിച്ചുകൊണ്ട് എല്ലാ ആളുകളുടെയും താല്പര്യം സംരക്ഷിക്കാനാണ്. ഒരിക്കലും ആ താല്പര്യം സംരക്ഷിക്കുകയല്ല എന്ന് അവർ പ്രവൃത്തിയിലൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പാവപ്പെട്ട ആളുകളെല്ലാം തന്നെ ഏതെങ്കിലും തരത്തിൽ മുദ്രകുത്തി അവരെയെല്ലാം തന്നെ നമ്മുടെ സമൂഹത്തെ ആട്ടി ഓടിക്കാൻ വേണ്ടി ശ്രമം. അതാണിപ്പോൾ ബീഹാറിൽ നടക്കുന്നത്. അവിടെ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന് പറഞ്ഞുകൊണ്ട് മഹാഭൂരിപക്ഷം ആളുകളെയും വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്യുക, അത് പ്രത്യേക നാമധാരികളെ മുഴുവൻ തന്നെ നീക്കം ചെയ്യുക, ആ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ്. ജനാധിപത്യത്തിനൊന്നും യാതൊരു വില കൽപ്പിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൗരന്മാരുടെ സ്വാതന്ത്ര്യം അത് മനുഷ്യനല്ലേ. ഇവർ രാജ്യസ്നേഹത്തെക്കുറിച്ചാണ് എപ്പോഴും പറയുന്നത്. മനുഷ്യ സ്നേഹമില്ലാത്ത രാജ്യസ്നേഹം എന്തിനു വേണ്ടിയാണ്? മനുഷ്യരല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത്. സങ്കുചിതമായ രാജ്യസ്നേഹം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. അതെല്ലാ കാര്യത്തിലും നമുക്ക് കാണാൻ കഴിയും. അത് പെഹൽഗാമിലെ അടുത്ത കാലത്തുണ്ടായ ഭീകരാക്രമണവും അതിനെ തുടർന്ന് നടന്ന തിരിച്ചടിയുമെല്ലാം തന്നെ അതിനെയെല്ലാം തന്നെ വർഗീയവൽക്കരിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. രാജ്യസ്നേഹത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ്. ജനങ്ങളെ സ്നേഹിക്കാതെ രാജ്യത്തെ സ്നേഹിച്ചിട്ട് എന്ത് കാര്യം? ജനങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതായിരിക്കണം ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അത് അവിടെ നിന്ന് കാണുന്നില്ല.
നന്ദി ശ്രീ കെ രാധാകൃഷ്ണൻ എം പി.